ഇപ്പോൾ ഓപ്പോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഫൈൻഡ് എക്സ് നയൻ എന്ന് പറഞ്ഞ ഓരോ പ്രീമിയം ഫോണ്. ഇതും നമ്മൾ mobiqoയിൽ എത്തിയിട്ട് പൊട്ടിച്ചു കൊടുക്കാൻ പോകട്ടോ. കണ്ടോ, ഫ്രഷ് ബോക്സ്, ഇതുവരെ തൊടാത്ത പീസ്. സീല് ഇങ്ങനെ ആയിട്ട് കട്ട് ചെയ്യൂ. ഇതോടുകൂടി എന്താ, കട്ട് ചെയ്തതോടുകൂടി ഇത് നമുക്ക് എന്താക്കാൻ പറ്റും? സെക്കൻഡ് ആക്കാൻ പറ്റും.
സെക്കൻഡ് ഹാൻഡ്.
ഇനിയാണ് ഇതിൻ്റെ മാജിക്, പ്രൈസിൽ വരുന്ന മാജിക്. ബോക്സ് പൊട്ടിച്ച് ഇനി പുറത്തെടുത്ത് കഴിഞ്ഞാൽ എന്തായി? ഇത് സെക്കൻഡ് ഫോണാവും. ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിലാ ഫ്രഷ് ഫോൺ ഇതിന് എടുക്കുന്നതോടുകൂടി എന്തായി? സെക്കൻഡ് ഫോണായി. അതായത് എഴുപത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്. ഇപ്പം എന്താ, ഇത് സെക്കൻഡ് ഫോണായി അല്ലേ? ബോക്സ് പൊട്ടിച്ച് സെക്കൻഡ് ഫോണായില്ലേ?
അതെ അതെ അതെ.
റേറ്റ് എത്ര അറിയോ? അൻപത്തി ഒമ്പത് തൊള്ളായിരം. ഇങ്ങനെയാണ് mobiqoയിൽ ഈ കാണുന്ന ഫ്രഷ് ഫോണൊക്കെ ബോക്സ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുന്ന പരിപാടി. മനസ്സിലായില്ലേ? അതായത് ഏതാണ്ട് നല്ലൊരു പ്രൈസ് വ്യത്യാസത്തിലാണ് mobiqoയിൽ ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പോകുന്ന റേറ്റ്. അൻപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഫൈൻഡ് എക്സ് നയൻ, പന്ത്രണ്ട് ജി ബി, ഇരുന്നൂറ്റി എൺപത്തി ആറ് ജി ബി സ്റ്റോറേജ്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ വരുന്ന പിക്സലിൻ്റെ ഈ അടിപൊളി ഒരു പ്രീമിയം ഫോൺ. ഇതിൻ്റെ വീഡിയോ റെക്കോർഡിങ്ങുകൾ കണ്ടിട്ടാണെങ്കിൽ ഞെട്ടിപ്പോവും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. എന്നാൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഞാൻ കണ്ടതിൽ വെച്ച് ഫോൾഡിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ക്യാമറ ഉള്ള ഫോൺ ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാ, അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ. എന്താ അതിൻ്റെ ഒരു ഒഴുക്ക്! ഒരു ഫോൾഡ് ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കാണുന്നത് എഞ്ചാതി ക്ലാരിറ്റിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇതിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും ഡിസ്പ്ലേ ക്ലാരിറ്റിയും ഇതിൻ്റെ പെർഫോമൻസും.
അടിപൊളി.
ഒന്ന് എൺപത്തഞ്ച് വരുന്ന ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വെറും അൻപത്തേഴായിരം റുപ്യക്കാണ് mobiqoയിൽ ആറ് മാസത്തെ വാറണ്ടി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. മുപ്പത്തയ്യായിരം റുപ്യേൻ്റെ ഫോണ് പതിനാലായിരത്തി അഞ്ഞൂറിന്. അതുപോലെ ഓരോ പർച്ചേസിൻ്റെ കൂടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റ് ഉണ്ട് ഓരോ പർച്ചേസിൻ്റെ കൂടെ. തന്നെയല്ല, നറുക്കെടുപ്പിലൂടെ ബമ്പറായിട്ട് നമ്മളിതാ ഹോണ്ട ആക്റ്റീവ് ബൈക്കാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ഫോൺ എടുക്കാൻ പറ്റുന്ന നിങ്ങളേക്കാൻ ചിലപ്പോൾ ഈ ഒരു ആക്റ്റീവ് കിട്ടാനുള്ള ഭാഗ്യശാലി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ച് പേർക്കല്ലേ ഗിഫ്റ്റ് കൊടുത്ത്, ഈ പ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിക്കണം.
അതെ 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 അതെ
കാരണം നമ്മളെ കമൻറ്റിൽ പലതും കാണലുണ്ട്, ഞങ്ങൾ വയനാട്ടുകാർക്ക് കിട്ടിയില്ല, പിന്നെ കണ്ണൂരുകാർക്ക് കിട്ടിയില്ല, കാസർഗോട്ടുകാർക്ക് ഗിഫ്റ്റ് കിട്ടിയില്ല എന്നൊക്കെ ഒരുപാട് പരാതി അറിയാനുണ്ട്.
അതെ അതെ.
ആ പരാതി തീർക്കാൻ വേണ്ടി ഇപ്രാവശ്യം എന്താ ചെയ്യുന്നത് അറിയോ? കേരളത്തിലെ പതിനാല് ജില്ലകൾക്കും നമ്മളെ ഗിഫ്റ്റ് എത്തണം. അതിന് വേണ്ടിയിട്ട് ഒന്നല്ല രണ്ടല്ല അഞ്ചല്ല പതിനാല് ഗിഫ്റ്റാണ് നിങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ.
അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണോ?
ആ
ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളെ ജില്ല കൂട്ടിയിട്ട് കമൻറ്റ് ചെയ്യുക.
ഓക്കെ.
എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളൂ, അതിൻ്റെ കൂടെ നിങ്ങളെ ജില്ലയും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഓരോ ജില്ലയിൽ നിന്ന് ഓരോരുത്തർ തിരഞ്ഞെടുത്തിട്ട് പതിനാല് പേർക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ ഈ ഗിഫ്റ്റ് നമ്മൾ ഇവിടെ അയച്ചു കൊടുക്കും. അതല്ല, ഇത് അതാണ് സംഭവം, ആരും കാണാത്തത്.
ഏ ഇതെന്താണ് സംഭവം? ഇത് ഫോണാണോ?
ഏഹ് ഇത് ഫോണാണ്.
ആ
ഇത് ഇന്ത്യയിൽ ആകെ നൂറ് പീസേ കമ്പനി ഇറക്കിയുള്ളൂ.
ആ
എങ്ങനെ ഈ ഒരു ബോക്സിൽ ഇട്ടോ പ്രീ ബുക്ക് ചെയ്ത് വെക്കുള്ള സാധനം. ഇതൊന്ന് നമ്മളെ കൊടുവള്ളി mobiqo കിട്ടിയിരിക്കുന്നു.
തന്നെ ഇതിപ്പോ നമ്മള് mobiqoയിൽ സെക്കൻഡ് ആയിട്ട് കൊടുക്കുക തന്നെ.
അതെ, അപ്പോൾ ഇതും സെക്കൻഡ് ആക്കി കൊടുക്കും നമുക്ക്. അതെ, എൺപത്തയ്യായിരം രൂപയ്ക്ക് ഒരു മൂന്ന് ദിവസം മുമ്പ് ലോഞ്ച് ചെയ്ത സാധനമാണ്.
അടിപൊളി. ആ
ഓപ്പോൻ്റെ ഫൈൻഡ് എക്സ് നയൻ സീരീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് ചെയ്യുന്ന സാധനം.
ആ
ഒന്ന് പൊളിച്ച് കാട്ടി കൊടുക്കാം നമ്മൾ.
തീർച്ചയായിട്ടും.
ഇതൊന്നും ഇങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഷോപ്പിൽ ഇങ്ങനത്തെ ബോക്സിൽ കണ്ടിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തൊന്ന് കമൻറ്റ് ഇട്ടാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു ഗിഫ്റ്റ് നമുക്ക് ഒരു അയച്ചു കൊടുക്കാം.
അടിപൊളി. ആ അയച്ചു കൊടുക്കാം.
കേട്ടോ, അത് മറന്നുണ്ട. അപ്പോൾ ഇങ്ങനത്തെ ഫോണുകൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ബോക്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ അപ്പുറം ഒരു സെൽഫി എടുത്തിട്ട് നിങ്ങളൊന്ന് ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്ത് ഒരു ഗിഫ്റ്റ് നമ്മളിങ്ങനെ അയച്ചു തരും.
അയച്ചു തരും.
അതൊരു രസമല്ലേ അല്ലേ?
അടിപൊളി.
അതെ. അപ്പോൾ ഫൈൻഡ് എക്സ് നയൻ സീരീസ് പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് അടിപൊളി ഫോണാണ്. അതിൻ്റെ കൂടെ നല്ലൊരു പൗച്ച് കമ്പനി കൊടുക്കുന്നുണ്ട്, ഒരു ബഡ്സും കൊടുക്കുന്നുണ്ട്.
അടിപൊളി.
എല്ലാവർക്കും കണ്ട് ഈ ഒറ്റ പീസേ ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ കാണിച്ചിട്ടാ ഇങ്ങനെ വരിക. ആ ഫോൺ ഇങ്ങനെ മാത്രമേ ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ മാത്രമേ എല്ലാവർക്കും കിട്ടൂ. ഈ ഒരു പീസ് മാത്രം ഇങ്ങനെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് വണ്ടിയിൽ പെട്ടെന്ന് വിളിച്ചോളി. എൺപത്തഞ്ച് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. എഴുപത്തി രണ്ട് അഞ്ഞൂറ് നമ്മളിത് കൊടുക്കും.
അടിപൊളി.
ഒന്നുകൂടി പറഞ്ഞുതരാം, അതിൻ്റെ ഫൈൻഡ് എക്സ് നയൻ തന്നെ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വരുന്നുണ്ട്. പുതിയ റേറ്റ് എഴുപത്തയ്യായിരം റുപ്യ. ഇതിന് പൊട്ടിച്ചിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് ആയിട്ട് ശരിക്കും ഞെട്ടു, അൻപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇത് ശരിക്കും നെട്ട് നെട്ടിക്കും പറഞ്ഞാൽ നെട്ടിക്കും അല്ലേ?
ഞെട്ടിക്കും. എഴുപത്തയ്യായിരം റുപ്യന്റെ അതെ, ഞെട്ടിക്കൽ ഫോണാണ്.
നെട്ടിക്കൽ ബിരിയാണി അല്ല, നെട്ടിക്കൽ ഫോണാണ് ഇത്.
എഴുപത്തയ്യായിരം റുപ്യന്റെ ഫോണ് ബോക്സ് പൊട്ടിച്ചിട്ടില്ല, പക്കാ സീൽഡ് പീസ്, അൻപത്തൊമ്പത് തൊള്ളായിരം.
അടിപൊളി.
ഇതൊക്കെ ഈ പ്രൈസിന് കിട്ടണമെങ്കിൽ, ഇനി ഇന്ത്യ കിട്ടണമെങ്കിൽ നിങ്ങൾ കൊടുവള്ളി mobiqo തന്നെ വരണം.
അതാണ് പറയുന്നത്
ഇനി വേറെ ഏതെങ്കിലും ഇതിനായിട്ട് റേറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ഇട്ടോളി, അതിന് നമ്മൾ സമ്മാനം കൊടുക്കുക.
ഓക്കെ. ഒരുപാട് ഫോണുകളായിരിക്കും കണ്ടാ ഒക്കെ.
ഇപ്രാവശ്യം എന്താ അറിയോ, മൊബിക്കോന്റെ റെക്കോർഡ് കളക്ഷൻസ് അപ്രാവശ്യം ഉള്ളത്. കാരണം Christmas new year offer start ചെയ്തിട്ടുണ്ട്.
ആ.
കേരളത്തിൽ എന്ത് ഉണ്ടെങ്കിലും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യടാ കൊടുവള്ളി മൊബിക്കോയിലായിരിക്കും.
അത് നമ്മളെ
അപ്പോൾ നമുക്കിതാ ഓരോ പർച്ചേസിന്റെ കൂടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റ്. കാരണം ഈ ഗിഫ്റ്റ് നമ്മൾ നിർത്താൻ പറ്റില്ല. കാരണം എന്താ അറിയോ, നമ്മളെ കസ്റ്റമേഴ്സ് പറയുന്നത് ഇങ്ങോട്ട് വരുന്ന ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളെ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഗിഫ്റ്റ് നമുക്ക് ദാ, അങ്ങനെ മൂന്ന് ഗിഫ്റ്റ് അവിടെ കൊടുക്കും.
ഇത് ഓരോ പർച്ചേസിന്റെ കൂടെ ഇതല്ലേ അല്ലേ? അടിപൊളി.
ഷുവർ ആയിട്ടുള്ള മൂന്ന് ഗിഫ്റ്റ് ഉണ്ട് ഓരോ പർച്ചേസിന്റെ കൂടെ.
അത് കൂടാതെ ഇപ്പൊ സ്കൂട്ടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതായത് പിന്നെ ഇവിടുന്ന് ഒരു കൂപ്പൺ കൊടുക്കും.
ആ.
ആ കൂപ്പൺ ഒരു ഭാഗ്യശാലിനെ ജനുവരി പത്തിനാണ് ബമ്പർ നറുക്കെടുപ്പ് ഉണ്ടാവുക. അതിന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ദാ അടിപൊളി പുതു പുത്തൻ ഹോണ്ട ആക്റ്റീവ് ബൈക്ക് കൊടുക്കും.
അടിപൊളി അടിപൊളി.
ഇത് വേറെ കമ്പനികളൊന്നും കൊടുക്കുന്നതല്ല, ഇത് mobiqo കൊടുവള്ളി കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ കൂപ്പൺ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ തന്നെ, ഓണത്തിൽ എടുത്തപ്പോൾ തന്നെ ബമ്പർ ഇവിടെ നിന്ന് നറുക്കെടുക്കും.
ഓക്കെ.
അതിൽ നിന്നൊരു ഭാഗ്യശാലി തിരഞ്ഞെടുത്തിട്ട് ഈ ഹോണ്ട കോഡ് ഫോണുള്ള പ്രാവശ്യം മൊബിക്കോയിൽ എടുക്കുന്നത് ഏറ്റവും പ്രൈസ് കുറച്ച് നമ്മൾ കൊടുക്കണം.
അതെ അതെ. അപ്പൊ ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് നിങ്ങൾ പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അല്ലേ
നേരെ കൊടുവള്ളി mobiqo കൊണ്ട് വരും. ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ പ്രൈസ് വെച്ചിട്ട് നിങ്ങൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും എല്ലായിടത്തും റേറ്റ് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നേരെ കൊടുവള്ളി mobiqo കൊണ്ട് വരിക.
ഓക്കെ.
ഈ പ്രാവശ്യം ദാ ഒരുപാട് ഫോൺ നിരത്തി വെച്ചിട്ടുണ്ട് നിങ്ങളിത്.
അടിപൊളി.
പിക്സലിന്റെ ഫോൾഡ് കഴിഞ്ഞ പ്രാവശ്യം പത്തും പതിനഞ്ചും പീസൊക്കെ നമ്മൾ കാണിച്ചു. ഇപ്രാവശ്യത്തെ നാൽപ്പതോ അമ്പതോളം പീസ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വെക്കുന്നതിന്റെ മുമ്പ് സെയിലായി പോയിട്ടുണ്ട്. ഈ പ്രാവശ്യത്ത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഈ ഫോൾഡിന് വേണ്ടി മാത്രമാണ് വരുന്നതെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിയിട്ട് സ്റ്റോക്ക് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് വരുമോ. ഫോൾഡിന്റെ കേസിൽ മാത്രം, ബാക്കി ഒന്നിന്റെ കേസല്ല. അത്രയും ഡിമാൻഡാണ് ഈ പിക്സൽ ഫോൾഡിനുള്ളത്. അപ്പോൾ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ വരുന്ന പിക്സലിന്റെ ഈ അടിപൊളി ഒരു പ്രീമിയം ഫോൺ, ഇതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ കണ്ടിട്ടാണെങ്കിൽ ഞെട്ടിപ്പോവും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും, എന്നാൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടോ ഇതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളി.
അല്ലേ?
ഞാൻ കണ്ടതിൽ വെച്ച് ഫോൾഡിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ക്യാമറ ഉള്ള ഫോൺ ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാ, അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, പിക്സലിൻ്റെ ഈ ഒരു ഫോൾഡ് ഫോണ്. എന്താ അതിൻ്റെ ഒരു ഒഴുക്ക്! ഒരു ഫോൾഡ് ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കാണുന്നത് എഞ്ചാതി ക്ലാരിറ്റിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇതിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും ഡിസ്പ്ലേ ക്ലാരിറ്റിയും ഇതിൻ്റെ പെർഫോമൻസും.
അടിപൊളി.
ഒന്ന് എൺപത്തഞ്ച് വരുന്ന ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വെറും അൻപത്തേഴായിരം റുപ്യക്കാണ് mobiqoയിൽ ആറ് മാസത്തെ വാറണ്ടി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ഡിമാൻഡിൽ കൊണ്ട് പോയി പോകാനുള്ള കാരണം. തന്നെയല്ല, ഈ ഒരു പിക്സലിൻ്റെ ഫോൾഡ് ഫോൺ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇന്ന് ഇന്ത്യയിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ കൊട്ടിൽ mobiqoയിൽ തന്നെ വരണം. വേറെ എവിടെ ഇന്ന് നിലവിൽ ഈ ഒരു പിക്സലിൻ്റെ ഫോൾഡ് ഫോൺ കിട്ടില്ല. അപ്പോൾ ഇതിന് ഫിനാൻസ് വേണ്ടിയൊക്കെ ഫിനാൻസും ഉണ്ട്. ഇത് വേണ്ടി എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നേരെ കൊള്ളി mobiqoക്ക് വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പിക്സലിൻ്റെ എല്ലാ മോഡലും ഏതൊക്കെ കളറിൽ ഏതൊക്കെ ജി ബിയിലുണ്ടോ അതൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈസും കാര്യവും പറഞ്ഞിട്ടാണ് തീരൂല. പിക്സൽ സിക്സ് മുതൽ six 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 pro, seven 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 pro, eight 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 pro, nine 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 pro, nine pro X L, ten ten pro, ten pro X L മുതൽ ഏതൊക്കെ പിക്സലുണ്ടോ അതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് വന്ന് ടെൻ പ്രോ വരെ ബോക്സ് പീസ് ഇവിടെ ഉണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്, ഒരു വർഷത്തെ വാറണ്ടിയിൽ. എല്ലാ മോഡലും പിക്സൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പിക്സൽ എല്ലാ മോഡലും സിക്സ് എ പതിനഞ്ച് അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അവിടെ ഉണ്ട് അല്ലേ?
പിക്സൽ സിക്സ് പത്തൊമ്പത് റുപ്യ, സെവൻ എ പത്തൊമ്പത് റുപ്യ, ഇങ്ങനെ പറഞ്ഞിട്ട് നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് പിക്സലിൻ്റെ എല്ലാ ഫോണും നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പിക്സൽ ഇത്രയും കൂടുതൽ സ്റ്റോക്ക് കാണണമെങ്കിൽ നേരെ കൊടുള്ളി mobiqoക്ക് തന്നെ വരുന്നത്. കാരണം അത്രയും ക്വാണ്ടിറ്റി ഇരുന്നൂറിൻ്റെ മുകളിൽ പീസ് ഇപ്പം നമ്മളടുത്ത് പിക്സലിൻ്റെ എല്ലാ മോഡലായിട്ട് സ്റ്റോക്ക് ഉണ്ട്. ഇനി നമ്മൾ സ്ഥിരമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന സാധനമാണ് വിവോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മണി വിറ്റൊരു ഫോണാണ് X two hundred F E. പുതിയ റേറ്റ് വരുന്നത് അറുപതിനായിരം റുപ്യയാണ്. ഓൺലൈനും ഓഫ്ലൈനും വന്നിട്ട് ഇതിന് ഒരു റുപ്യ എവിടെയും ഓഫറില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് അമ്പത് തൊള്ളായിരത്തിന്, ഏതാണ്ട് പതിനായിരം റുപ്യ കുറച്ചിട്ടാണ് ഇത് പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഇതിൻ്റെ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്താറുണ്ട്. പുതിയ റേറ്റ് വരുന്നത് അൻപത്തയ്യായിരം റുപ്യയാണ്. നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തിന്. ഇതിനും ഏതാണ്ട് അൻപതിന് പതിനായിരം റുപ്യൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി എക്സ് ടു ഹൺഡ്രഡ് ഉണ്ട്. എക്സ് ടു ഹൺഡ്രഡ് ഒക്കെ വരുന്ന റേറ്റ് അറുപത്താറ് റുപ്യയാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് നാൽപ്പത്തി ഏഴായിരം. ഇനി എക്സ് ടു ഹൺഡ്രഡ് പ്രോ ഉണ്ട്. പുതിയ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ചായിരം രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എഴുപത്തയ്യായിരം രൂപ. അതായത് പുതിയതായിട്ടും ഇരുപതിനായിരം രൂപ വ്യത്യാസത്തിലാണ്. അതും കൈ നിറയെ സമ്മാനങ്ങളും ആക്റ്റീവ് കിട്ടാനുള്ള അവസരവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫോൺ വേണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, റേറ്റ് എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ലാസ്റ്റ് കൂടുതൽ mobiqoക്ക് വരി. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
ഇനി വിവോൻ്റെ വി സിക്സ്റ്റി മുപ്പത്താറ് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഇതന്നെ ഇതിൻ്റെ eight G B two five six ഉണ്ട്. മുപ്പത്തെട്ടാണ് പുതിയ റേറ്റ്, നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്. നാൽപ്പത്തി നാൽപ്പത്തൊന്ന് റുപ്യക്ക് വരുന്ന ട്വൽവ് ടു ഫൈവ് സിക്സ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തയ്യായിരത്തിന്. നാൽപ്പത്താറായിരം വരുന്ന പതിനാറ് അഞ്ഞൂറ്റി പന്ത്രണ്ടിന് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തെട്ടായിരത്തിന്. എങ്ങനെ നോക്കുകയാണ്, അയ്യായിരം ആറായിരം ഏഴായിരം എട്ടായിരം രൂപ വരെ കുറച്ചിട്ടാണ് ഫ്രഷ് ഫോണൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. ഇനി വിവോൻ്റെ വി സിക്സ്റ്റി ഇ, ഏറ്റവും നല്ല ക്യാമറ, ഇരുന്നൂറ് മെഗാ പിക്സൽ ക്യാമറ ഒക്കെ ഉള്ള ഈ ഫോൺ ഇരുപത്തിയാറ് അഞ്ഞൂറ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ട്വൽവ് ടു ഫൈവ് സിക്സ് ആണെങ്കിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനും കൊടുക്കും. അതിൻ്റെ മുകളിലൊക്കെ അയ്യായിരം ആറായിരം ഒക്കെ എല്ലാത്തിൻ്റെ മുകളിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ട് അതെ റെനോ സീരീസ് ഓപ്പോൻ്റെ മുപ്പത്തഞ്ച് റുപ്യക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങിയ മോഡൽ, ഇപ്പം വരുന്നില്ല.
വെറൈറ്റി ആണല്ലോ ബോക്സ് തന്നെ.
കമ്പനി ഡെമോ പീസായിട്ട് വന്ന മോഡലാണ്, ആരും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഫ്രഷ് തന്നെ,
ഫ്രഷ് പീസ് അല്ലേ?
ഫ്രഷ് പീസ്, പൗച്ചൊക്കെ കീഴിലുണ്ടാവും, സ്റ്റിക്കറൊന്നും പൊട്ടിച്ചിട്ടില്ല, ചാർജർ എല്ലാം ഇതൊക്കെയുള്ള ഫ്രഷ് പീസ്. മുപ്പത്തഞ്ച് റുപ്യക്ക് ഇറങ്ങിയ മോഡലാണ്. AMOLED display, five G, അയ്യായിരം M H battery, eight G B one twenty eight storage എല്ലാം വരുന്നുണ്ട്. ആറ് മാസത്തെ വാറണ്ടിയിൽ mobiqo കൊടുക്കുന്ന റേറ്റ് വെറും പതിനയ്യായിരം റുപ്യ.
അടിപൊളി.
നല്ല പ്രീമിയം ഫോണാണ് ഇതൊക്കെ. പതിനഞ്ച് റുപ്യ ഇത് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഇതാ ഒരു പത്ത് പതിനഞ്ച് പീസ് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ വണ്ടിയിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ കിട്ടും. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി റെനോ ഫോർട്ടീൻ പ്രോ ഉണ്ട്, അൻപത്തിരണ്ടായിരം റുപ്യേൻ്റെ ഫോണാണ്, നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്. അപ്പോൾ തന്നെ ഫോർട്ടീൻ എല്ലാം മോഡൽ ഇതൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡായി കൊടുക്കാനുള്ള മോഡലുകൾ കേട്ടോ. ഇനി ഇരുപത്തി മൂവായിരം റുപ്യക്ക് ഇറങ്ങിയ വൈ ടു ഹൺഡ്രഡ് ഇ എന്ന് പറഞ്ഞ മോഡൽ, അമോലി ഡിസ്പ്ലേ വരുന്നുണ്ട്, ആറ് ജി ബി റാമും നൂറ്റി ജി ബി സ്റ്റോറേജ് ഒക്കെ വരുന്നത്. സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള ഫോണാണ് വൈ ടു ഹൺഡ്രഡ് ഇ. പുതിയ റേറ്റ് നമ്മൾ ഇരുപത്തി മൂന്ന് റുപ്യക്ക് ഇറങ്ങിയ മോഡലാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ആറ് മാസത്തെ വാറണ്ടി കൊടുക്കാൻ പോകുന്ന റേറ്റ് പതിനാല് റുപ്യ, വെറും പതിനാലായിരം റുപ്യ കിട്ടും.
അടിപൊളി.
ഇതൊക്കെ ഇതാ ഒരുപാട് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് സാധനം അല്ലേ?
അതുപോലെ വി ട്വൻറ്റി ഫൈവ് മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇറങ്ങിയ വി ട്വൻറ്റി ഫൈവ്, ഇതും വിവോൻ്റെ പ്രീമിയം ഫോണിൽ പെട്ടാണ്. വി സീരീസിൽ പ്രീമിയം ഫോണാണ്, കുറച്ച് മുമ്പേ വന്ന മോഡലാണ്. ഒക്കെ ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ എല്ലാ സാധനങ്ങളും ഫ്രഷ് പീസ് തന്നെ, ആരും സിമ്മിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നല്ല ക്യാമറ ഉള്ള ഇൻഫിംഗർ ഡിസ്പ്ലേ ഒക്കെ വരുന്ന അമോ എൽ ഇ ഡിസ്പ്ലേയിൽ വരുന്ന ഫോണ് പതിനാല് അഞ്ഞൂറ്. മുപ്പത്തയ്യായിരം റുപ്യേൻ്റെ ഫോണ് പതിനാലായിരത്തി അഞ്ഞൂറിന്. ഇതാ ഇതാ ഒരുപാട് പീസ് ഇപ്പോൾ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിയുന്ന വരെ മാത്രമേ ഈ പ്രൈസിന് കിട്ടൂ, കഴിഞ്ഞാൽ പിന്നെ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ F thirty one, thirty one pro, pro plus ഇതൊക്കെ അയ്യായിരം ആറായിരം റുപ്യ വരെ കുറച്ചിട്ടാണ് നമ്മൾ മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ റെനോ ഫോർട്ടീന് ദീപാവലി എഡിഷൻ ഇതൊക്കെ മുപ്പത്തിനാല് ഉറുപ്പ്യൊക്കെ കൊടുക്കാൻ പോകുന്നത്. നാൽപ്പത് ഉറുപ്പ്യാണ് പുതിയ റേറ്റ് വരുന്നത്. ഒക്കെ കുറഞ്ഞ പീസ് ലിമിറ്റഡ് എഡിഷൻ ഇറങ്ങിയ മോഡലാണ്. ഇതിനും ഇത്രയും പൈസ കുറച്ചാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി F thirty one pro plus ഒക്കെ ഉണ്ട്, ഇരുപത്തി ആറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുപ്പത്തഞ്ച് റുപ്യൊക്കെ വരുന്ന ട്വൽവ് ടു ഫൈവ് സിക്സ് ഇരുപത്തൊമ്പത് തൊള്ളായിരം, അഞ്ച് റുപ്യ റേഞ്ചിൽ. ഇതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇത് ഓൺലൈനൊക്കെ നിങ്ങൾ എവിടെ വേണം അന്വേഷിച്ച് നോക്കി നോക്കി ഓൺലൈനും ഓഫ്ലൈനൊക്കെ അന്വേഷിച്ചിട്ട് മിനിമം ഒരു അയ്യായിരം റുപ്യ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് കിണങ്ങ് മുതലാവും. പിന്നെ ഒരു ആയിരം രൂപയുടെ മുകളിലുള്ള ഗിഫ്റ്റും നമ്മളിതിൻ്റെ കൂടെ ഇങ്ങനെ തരുന്നുണ്ട്. ഇനി കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ എസ് സീരീസിലും എ സീരീസിലൊക്കെ പറ്റി ഒരുപാട് മോഡലുണ്ട്. S twenty two, twenty three, twenty four F E അങ്ങനെ ഒരുപാട് മോഡൽസ് ഇവിടെയും കിടക്കുന്നുണ്ട്, ഇവിടെയും കിടക്കുന്നുണ്ട് ഒരുപാട് മോഡൽസ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ ആറ് മാസം mobiqo വാറണ്ടിയിലാണ് ഇതൊക്കെ കൊടുക്കാൻ പോകുന്നത്. ഇനി ഉള്ളിലേക്ക് വരി, കാരണം നമ്മളെ കുത്തമിനാറൊന്നും തട്ടരുത് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതാ റിയൽമിയിൽ ഒരുപാട് മോഡലുണ്ട്. ഇതൊക്കെ പൊട്ടി സെക്കൻഡായി കൊടുക്കാൻ പോകുന്നതാണ്. ഇനി എസ് സീരീസ് ഇതാ, ഇപ്പോൾ സാംസങ് ചോദിച്ചില്ലല്ലോ, സാംസങ് ഇതാ കിടക്കുന്നത്, എല്ലാവരും കിടക്കണ.
അതെ അതെ, ഇഷ്ടം പോലെ അല്ലേ?
ആ S twenty three, twenty four, twenty five, twenty five ultra, twenty five ultra കൊടുക്കാൻ പോകുന്ന റേറ്റ് എത്ര രൂപ?
ഏ
എൺപത്തേഴ് റുപ്യ, പതിനൊന്ന് മാസം വാറണ്ടി ഉണ്ടാവും. ഇനി എസ് ട്വൻറ്റി ഫൈവ് ഇതാ ഫ്രഷ് വൺ ഇയർ വാറണ്ടിയിൽ എഴുപത്തെട്ട് റുപ്യേൻ്റെ സാധനം നമ്മൾ കൊടുക്കാൻ പോകുന്നത് അൻപത്തി ആറ് തൊള്ളായിരം. ഇനി എ സീരീസിലേക്ക് നോക്കുകയാണെങ്കിൽ എ തേർട്ടി സിക്സ് ഒക്കെ ഉണ്ട്, ഇരുപത്തി ആറായിരത്തിന് എ തേർട്ടി സിക്സ്. നാൽപ്പത്തിരണ്ടായിരം റുപ്യൻ്റെ എ ഫിഫ്റ്റി സിക്സ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് മുപ്പത്തിരണ്ടായിരത്തിന്, പതിനായിരം റുപ്യ കുറച്ചിട്ട്. എവിടെ നിന്ന് കിട്ടും ഇത്രയും കുറച്ചിൽ ഓഫറിൽ?
എവിടുന്നും കിട്ടില്ല. ആ mobiqo തന്നെ വരണം അല്ലേ?
ഈ പ്രൈസിന് ഇങ്ങനെ സാധനം കിട്ടണമെങ്കിൽ mobiqo തന്നെ വരണം. ഇനി റിയൽമി സീരീസ് ഒക്കെ പൊട്ടിച്ച് സെക്കൻഡാക്കി കൊടുക്കാനാണ് ഫിഫ്റ്റീൻ ടി, ഫിഫ്റ്റീൻ പ്രോ, ഇതൊക്കെ അയ്യായിരം, ആറായിരം, എട്ടായിരം. അതേപോലെ തന്നെ ജി ടി സീരീസ് ഒക്കെ ഏതാണ്ട് പതിനായിരം റുപ്യ വരെ കുറച്ചിട്ടാണ് ജി ടി സെവൻ ഒക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഒക്കെ നിങ്ങൾ ഓൺലൈൻ റേറ്റ് അന്വേഷിച്ച് നോക്കി എന്നിട്ട് ലാസ്റ്റ് ഇവിടേക്ക് വരി.
അതെ,
ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഷവോമിൻ്റെ ultra series forty ultra fourteen C V. അപ്പോൾ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് മോഡൽസ് കിടക്കുന്നുണ്ട്. നത്തിങ്ങിൻ്റെയൊക്കെ ത്രീ എൺപത് റുപ്യ പുതിയ റേറ്റ് തന്നെ, നാൽപ്പത്തിനാല് റുപ്യ ഇത് അടുത്ത് തരും, നേരെ പകുതി പൈസക്ക്. ഇങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് ഐഫോൺ കിടക്കുന്ന ഐഫോൺ നമ്മൾ വേറെ തന്നെ സെക്ഷൻ ഉണ്ട് കേട്ടോ. ആ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ എസ് സീരീസ് ഇവിടെ കൂട്ടിയിട്ടൊക്കെ വെക്കാൻ സ്ഥലമായിട്ട് എന്താ ഇവിടെ അടിയിലാണ്, ഇവിടെ കിടക്കുന്നുണ്ട്.
മേലെ വേറെ തന്നെ ഉണ്ട് അല്ലേ?
ഇനി ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ജി ടി സീരീസും V fifty, V fifty, forty, forty pro എന്ന് പറഞ്ഞിട്ട് എല്ലാ മോഡൽസും ഇന്ത്യയിൽ ഏതൊക്കെ മോഡൽ ഓപ്പോയിലും സാംസങ്ങിലും ഇറങ്ങിയിട്ടുണ്ടോ അതൊക്കെ അവിടെ ഉണ്ടാവും. ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ കിട്ടാത്തൊരു മോഡലും ഉണ്ടാവില്ല. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ S twenty five ultra, S twenty four ultra, flip, fold, സാംസങ്ങിൽ, മോട്ടോളയിൽ ഒരുപാട് പ്രീമിയം ഫോൺ ഇവിടെയും കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ലാപ്ടോപ്പ് ഉണ്ട്, മാക്ബുക്ക് ഉണ്ട്, ഐപാഡ്, അതേപോലെ തന്നെ ഐഫോണ്, ടാബ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ മാക്ബുക്കൊക്കെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്, ലാപ്ടോപ്പിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്രഷ് എച്ച് പിൻ്റെ ലാപ്ടോപ്പ് വേണമെങ്കിൽ അതും നമ്മളടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് വിറ്റോണ്ടിരുന്ന നമ്മൾ ബൈജൂസ് ടാബ് കാലിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറച്ച് ബോക്സ് പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ബോക്സ് പീസിന് ആറ് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഇനി അത് ആവശ്യമില്ലാത്തവർക്ക് ബോക്സ് ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ കാലി ടാബുണ്ട്, ഫോണും അല്ല ടാബും ചാർജറും മാത്രം ഉണ്ടാവുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് തൊള്ളായിരം. ഇതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് ഷുവറായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹോണ്ട ആക്റ്റീവ ബൈക്ക് കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു ടാബ് വാങ്ങി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതേപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക്. ഇപ്പോൾ സ്കൂളുകളിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡർ വരുന്നുണ്ട് നമുക്ക്. പി ടി എ കമ്മിറ്റികളൊക്കെ പത്തും പതിനഞ്ചും പീസ് ഓരോ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വാങ്ങി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാറിൻ്റെ ഷോറൂമുകളിൽ നിന്നൊക്കെ എറണാകുളം എ മോട്ടോഴ്സിൽ നിന്നൊക്കെ നാൽപ്പത് പീസാണ് ഒരുമിച്ച് ഒന്ന് വാങ്ങിച്ചിട്ട് പോയത്, അവർക്ക് data entry, customer data entry ചെയ്തേക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന്, പിന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ബില്ലിങ്ങിന് എല്ലായിടത്തേക്കും എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി ടാബ്. തന്നെയല്ല ഇപ്പോൾ വീടുകളിലൊക്കെ കള്ളന്മാരുടെ ശല്യം കൂടിയതുകൊണ്ട് എല്ലാവരും സി സി ടി വി വെക്കുന്നുണ്ട്. ഓൺലൈനൊക്കെ ആയിരത്തഞ്ഞൂറ് ആയിരത്തറുന്നൂറ് കൊടുത്തിട്ടാണെങ്കിൽ എന്ത് കിട്ടും? ക്യാമറ കിട്ടും. പക്ഷേ ഇത് കാണാനുള്ള മോണിറ്റർ വാങ്ങണമെങ്കിൽ അതിനോട് വലിയ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യുക, അതിൻ്റെ ഔട്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതൊരു ക്യാമറൻ്റെ മോണിറ്ററായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്തുകൊണ്ട് ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഇത്രയും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ബൈജൂസിൻ്റെ ടാബ്. മുപ്പതിനായിരം രൂപയ്ക്ക് ബൈജൂസ് വിറ്റുകൊണ്ടിരുന്നതാണ്. ഇത് പുറത്ത് രാജ്യത്തെ കയറ്റുമതി ചെയ്യാനുള്ള ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയ ഈ ഒരു അടിപൊളി ടാബ് വെറും അഞ്ചേ തൊള്ളായിരത്തിന്. എന്തുകൊണ്ടും നിങ്ങൾ വാങ്ങി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത്രയും ഉപകാരമുള്ളൊരു സാധനമാണ് ഈ ബൈജൂസ് ടാബ്. ഇത് വാങ്ങിക്കാൻ നിങ്ങൾ കൂടുതൽ മൊബൈൽക്കൊക്കെ വരേണ്ട ആവശ്യമില്ല. നമ്മളെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയും നമ്മളിത് നിങ്ങൾക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇനി ബൈജൂസ് ടാബിന് ശേഷം ഇതാ ഒരുപാട് പ്രീമിയം ടാബുകളുണ്ട്. സാംസങ്ങിൻ്റെയൊക്കെ ടി മൊബൈൽ എന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ടാബ് നാൽപ്പത്തയ്യായിരം റുപ്യക്ക് ഇറങ്ങിയതാണ്. രണ്ട് സിം ഉപയോഗിക്കുക, അതേപോലെ തന്നെ ഫൈവ് ജി നെറ്റ്വർക്ക് കിട്ടുകയും ചെയ്യും. വെറും പതിമൂന്ന് റുപ്യക്ക്, പതിമൂവായിരം റുപ്യക്ക് ഈ ഒരു പ്രീമിയം ടാബ് കിട്ടും. അതേപോലെ തന്നെ ലെനോവൻ്റെ നോക്കുകയാണെങ്കിൽ ഇരുപത്താറായിരം റുപ്യക്ക് മാർക്കറ്റിൽ ഇറക്കിയ ലെനോവൻ്റെ പുതിയ ടാബ് സിം ഇട്ട് ആരും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമ്മളോട് വെറും പന്ത്രണ്ടായിരം റുപ്യക്ക്. ഇനി അയ്യായിരം റുപ്യൻ്റെ, ആറായിരം റുപ്യൻ്റെ, എട്ടായിരം റുപ്യൻ്റെ ഒക്കെ ടാബ് ഇവിടെ വേറെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലുണ്ട് ടാബുകൾ ഒരുപാട് മോഡൽ. ഇനി ഇവിടേക്ക് വരികയാണ് ഐപാഡ്, സാംസങ്ങിൻ്റെ A series tab, S series tab, അഞ്ച് അഞ്ഞൂറ് വരുന്ന സാംസങ്ങിൻ്റെ ചെറിയ ടാബ്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ഐപാഡ് സിക്സ്റ്റീന് മുപ്പത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്, നമ്മുടെ റേറ്റ് മുപ്പതിനായിരം റുപ്യ. അതുപോലെ ഐപാഡ് എയർ, യോഗ ടാബ്, മോട്ടോറിൻ്റെ ടാബ്, പിന്നെ നയൻത്ത് ജനറേഷൻ ടാബ്, ഇങ്ങനെ ഒരുപാട് ടാബുകൾ വേറെയും കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാഡ് സിക്സ്, ഷോമിൻ്റെ പാഡ് സിക്സ് നല്ല പക്ക പ്രീമിയം ടാബ് ആട്ടോ. ഇതൊക്കെ അമോലെഡ് ഡിസ്പ്ലേയും സ്നാപ്ഡ്രാഗൺ എണ്ണൂറ്റി എഴുപത് പ്രോസസ്സർ, എട്ടായിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററി ഒക്കെ വരുന്ന സ്റ്റീരിയോ സ്പീക്കറിൽ അടിപൊളി സ്ലിമ്മായിട്ടുള്ള ടാബ് പാഡ്, ഇത്രയും സ്ലിം പക്ക പ്രീമിയം. പുതിയ റേറ്റ് ഇരുപത്തേഴ് അഞ്ഞൂറ്, മൊബിക്കോൻ്റെ റേറ്റ് പതിനേഴ് അഞ്ഞൂറ്. പതിനായിരം റുപ്യ കുറച്ചിട്ടാണ് ഈ പാഡൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ പാഡ് സെവൻ ഉണ്ട്, ഇതിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ പുതിയ റേറ്റ് വരുന്നത് മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. പതിനായിരം റുപ്യൊക്കെ കുറച്ചിട്ട് ഈ ടാബൊക്കെ കൂടുതൽ mobiqo അല്ലാണ്ട് വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. ഇനി എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഉണ്ട്, നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ പൊട്ടിച്ചു കൊടുക്കുമ്പോൾ എന്താ ഐഫോൺ പൊട്ടിച്ചു കൊടുക്കാത്തത്? എല്ലാത്തിനും സൊല്യൂഷൻ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ അത് ഐഫോണായിട്ട് നമ്മളൊരു സെക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഐഫോൺ എല്ലാ മോഡലും ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ട് അല്ലേ?
ഒറ്റ ഒറ്റക്കണ്ണുള്ള പതിനാറ് ഇ ഉണ്ട്, രണ്ട് കണ്ണുള്ളവരുണ്ട്, ഇനി മൂന്ന് മൂന്ന് കണ്ണുള്ളവരുണ്ട്, എല്ലാ തരം കണ്ണുകാരും ഉണ്ട്.
മൂന്ന് കണ്ടുള്ളവരുണ്ട് അല്ലേ? ഓക്കെ. ആ
മൂന്ന് തരം കണ്ണുള്ള പ്രോ സീരീസുകളെല്ലാം fifteen pro, sixteen pro, fifteen pro max, sixteen pro max ഇങ്ങനെ പറഞ്ഞിട്ട് fourteen pro max, fourteen pro ഏതൊക്കെ മോഡൽസ് ഉണ്ടോ അതൊക്കെ ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇനി ഐഫോണിൻ്റെ ഫ്രഷിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ ഐഫോൺ തേർട്ടീൻ നാൽപ്പത്തി ആറ് അഞ്ഞൂറാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് മുപ്പത്തെട്ടായിരം റുപ്യ. ഇനി ഐഫോൺ ഫിഫ്റ്റീന് അൻപത് അൻപത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് നാൽപ്പത്തയ്യായിരം റുപ്യ, പതിനായിരം റുപ്യ കുറവുണ്ട്. ഇനി ഫിഫ്റ്റീൻ വേണോ? ഫിഫ്റ്റീൻ ഇത് അറുപത് റുപ്യാണ് പുതിയ റേറ്റ്. നമ്മുടെ റേറ്റ് നാൽപ്പത്തെട്ടായിരം റുപ്യ, പന്ത്രണ്ടായിരം റുപ്യ എങ്കിലും കുറവുണ്ട്. ഇനി സിക്സ്റ്റീൻ വേണോ? എഴുപതിനായിരം റുപ്യാണ് പുതിയ റേറ്റ്, അമ്പത്തെട്ട് റുപ്യ, പന്ത്രണ്ടായിരം റുപ്യ എങ്കിലും ഉണ്ട്. ഇനി സെവൻറ്റീൻ വേണമെങ്കിൽ സെവൻറ്റീനും ഉണ്ട്. സെവൻറ്റീനൊക്കെ റേറ്റ് വരുന്നത് എഴുപത്തേഴ് റുപ്യ, എൺപത്തി മൂന്ന് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. അപ്പോൾ ഐഫോൺ എല്ലാം നമ്മൾ എന്താക്കി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസും ചെയ്ത് തരാൻ പറ്റും. ഇനി അതുപോലെ സെവൻറ്റീൻ പ്രോ വേണമെങ്കിൽ അതുകൊണ്ട് കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്. നമ്മുടെ റേറ്റ് ഒന്നേ പതിമൂന്ന്. നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി യൂസ്ഡിലേക്ക് നോക്കുകയാണെങ്കിൽ plus series fifteen plus, sixteen plus എന്ന് പറഞ്ഞിട്ട് എല്ലാ മോഡലും അതും സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ഇരട്ട കണ്ണുള്ളവരാട്ടോ, ഒറ്റക്കണ്ണ്, ഇരട്ടക്കണ്ണ്, മൂന്ന് കണ്ണ് എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്.
ഇനി ഏറ്റവും ചെറിയ ഐഫോൺ വേണോ? ഐഫോൺ എക്സ് ഉണ്ട്, എട്ട് റുപ്യ. ഇതന്നെ ചോദിച്ചു വരാതെ ഒറ്റ പീസുള്ളൂ കേട്ടോ.
പത്ത് പീസുള്ളൂ.
അതെ, ഐഫോൺ തേർട്ടീൻ മിനി ഉണ്ട്, ഇരുപത്തെട്ടായിരം റുപ്യ. ഐഫോൺ ലെവൻ ഉണ്ട്, പതിനയ്യായിരം റുപ്യ. ഇനി ഒന്നേ നാൽപ്പത്തഞ്ചിനൊക്കെ ഇറങ്ങിയ ഐഫോണിൻ്റെ ട്വൽവ് പ്രോ മാക്സ്, നല്ല വൃത്തിയുള്ള ഫോണ്, വെറും മുപ്പത് റുപ്യ ബോക്സ് പീസ്. അങ്ങനെ പറഞ്ഞിട്ട് ഐഫോണിലും ഇതാ എല്ലാ മോഡലും ഇപ്പം നമ്മളടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് നിങ്ങൾക്കൊരു ഫോൺ വേണോ, ആൻഡ്രോയിഡോ ഐഫോണോ ലാപ്ടോപ്പോ മാക്ബുക്കോ എന്ത് വേണമെങ്കിലും മറ്റിടത്തൊക്കെ റേറ്റ് അന്വേഷിച്ചിട്ട് ലാസ്റ്റ് കൂടുതൽ mobiqo കൊണ്ടുവരി. ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസും തരാം. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഒക്കെ ആണെങ്കിൽ നൂറ് ശതമാനം ഫിനാൻസും തരാം. അപ്പോൾ എന്തുകൊണ്ടും വിശ്വസിച്ചിട്ടൊരു ഫോൺ വാങ്ങിക്കണമെങ്കിൽ നേരെ കൂടുതൽ mobiqo വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ ഏറ്റവും നല്ല പ്രൈസിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരും. നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾ എടുക്കുക. നിങ്ങൾ ഇവിടേക്ക് വന്നിട്ടാണെങ്കിൽ നിങ്ങളെ വിശ്വാസം തെറ്റാത്ത രീതിയിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ട് തരും. അപ്പോൾ ഇനി ഒരുപാട് പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താക്കാം, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.